Hi guys, this coach Krishna from VyPo Fit Factory. എങ്ങനെ നമുക്ക് absfat ഈസിയായി വീട്ടിൽ നിന്ന് തന്നെ കുറക്കാമെന്ന് നോക്കാം. ആദ്യം നമുക്ക് ക്രോസ് ക്രഞ്ചസ് ആണ് ചെയ്യാൻ വേണ്ടത്. അപ്പോൾ കാല് വൈഡാക്കി വെച്ച് കൈ രണ്ട് സൈഡ് ചെവിയോട് ചേർത്ത് വെച്ച് നന്നായിട്ട് ആപ്സ് ടൈറ്റാക്കി നമുക്ക് ചെയ്യാം. ഒരു ഇരുപത് തവണയെങ്കിലും നമുക്കിത് ചെയ്യാം, മൂന്ന് സെറ്റ് വീതം. ഇത് ഓരോ ദിവസം ഇടവിട്ട് ഈ പറയുന്ന എക്സസൈസൊക്കെ ചെയ്താൽ നമുക്ക് absfat ഈസി ആയിട്ട് കുറയ്ക്കാൻ സാധിക്കും. അടുത്തതായി ചെയ്യാൻ പോകുന്നത് അതിൻ്റെ തന്നെ സൈഡ് വേർഷനാണ് ഇപ്പോൾ കാണുന്നത്. സൈഡിലൂടെ, അതായത് ചെയ്യുമ്പോൾ സൈഡ് വേർഷൻ എങ്ങനെ ഉണ്ടാകും എന്ന്, അതായത് നമ്മൾ സ്പൈൻ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അടുത്തത് ഹൈനി ആണ് ചെയ്യുന്നത്. അത് ചെറിയൊരു വേരിയേഷൻ നൽകിയിട്ടുള്ളൊരു ഹൈനീസാണ്. എന്ത് ചെയ്യുമ്പോൾ നമ്മൾ ആപ്സ് ടൈറ്റാക്കി വെക്കുക, നന്നായിട്ട് ആപ്സിന് കിക്ക് ചെയ്ത് ചെയ്യുക. ഇരുപത് തവണ തന്നെ ചെയ്യുക. അതിനുശേഷം സൈഡ് വ്യൂ ആണ് കാണുന്നത്. അതിൻ്റെ എങ്ങനെയായിരിക്കും നമ്മളത് ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെ ആപ്സിനെ എഫക്റ്റ് ചെയ്യുന്നുണ്ട് നമുക്ക് കാണാൻ സാധിക്കും. നന്നായിട്ട് കിക്ക് ചെയ്യുന്നുണ്ട്. അടുത്തതായിട്ട് സൈഡ് ക്രഞ്ചസ് ആണ്. നമ്മൾ രണ്ട് കാലും കൈയും ഓവർലാപ്പ് ചെയ്ത് പോവുക, ടച്ച് ചെയ്യല്ല വേണ്ട. ഓവർലാപ്പ് ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ റേഞ്ച് ഓഫ് മോഷൻ വൈഡ് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ നമ്മൾ ഒബ്ലിക് ഏരിയയിൽ നന്നായിട്ട് ഫാറ്റ് ലോസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതും ഇരുപത് തവണ ചെയ്യുക. അതിനുശേഷം ഫ്രാങ്കൻസ്റ്റീൻ ആണ് ചെയ്യുന്നത്. ഇത് ചെയ്യുമ്പോൾ നന്നായിട്ട് പരമാവധി കാല് പൊക്കി നമ്മൾ ടച്ച് ചെയ്യാൻ, ടോ ടച്ച് ചെയ്യാൻ ശ്രമിക്കുക. ചെയ്യുമ്പോൾ നമ്മൾ ആപ്സ് കോൺസെൻട്രേറ്റ് ചെയ്യുക, ടൈറ്റാക്കി വെക്കുക. അപ്പോൾ കൂടുതൽ നമുക്ക് എഫക്റ്റീവായിട്ട് തോന്നും. അതിൻ്റെ സൈഡ് വശം ചെയ്യുമ്പോൾ ഇതുപോലെ ആയിരിക്കും ഉണ്ടാവുക. നിങ്ങളിത് ഓൾട്ടർനേറ്റ് ഡേയ്സ് കണ്ടിന്യൂസ് ആയി ചെയ്യാൻ നിങ്ങൾക്ക് നല്ല റിസൾട്ട് എന്തായാലും ഉണ്ടാവും.